നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ ധനസഹായ പദ്ധതികളുടെ വിതരണം അടുത്തയാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. 25-ാം തീയതി മുതൽ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ആരംഭിക്കും. ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം ലഭിക്കുന്ന പെൻഷൻ സഹായങ്ങൾ ലഭിക്കുന്നവരുണ്ട്. അവർക്കുള്ള പെൻഷൻ സഹായവും 25-ാം തീയതി മുതൽ ആരംഭിക്കും. ഇനി കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്നവർക്ക്, അതായത് 200 രൂപ മുതൽ 500 രൂപ വരെ കുറവ് ലഭിക്കുന്നവരുണ്ട്. അവർക്ക് അല്പം കൂടി വൈകിയായിരിക്കും തുക ലഭിക്കുക. പക്ഷേ അതിനാവശ്യമായിട്ടുള്ള തുകയും കേന്ദ്ര സർക്കാരിലേക്ക് സംസ്ഥാന സർക്കാർ ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഈ തുക കേന്ദ്ര സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥർ കൃത്യമായിട്ടത് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും നിക്ഷേപിക്കുക. Aadhaar bank account seeding active അല്ല എങ്കിൽ ഈ തുക എത്തിച്ചേരില്ല. അത് പ്രത്യേകം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇനി അത് മാത്രമല്ല, കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ 22-ാമത്തെ ഗഡുവാണ് അടുത്തതായിട്ട് വിതരണം ചെയ്യാൻ പോകുന്നത്. 2000 രൂപ അതിൻ്റെ കൂടി ചേർത്താണ് 4000 രൂപയോളമൊക്കെ ഈ പ്രത്യേക സമയത്ത് നമുക്ക് ലഭിക്കുക. ഫെബ്രുവരി അവസാന ആഴ്ചകളോടെ ഇതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അറിയിപ്പുകളുണ്ടാകും. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ സഹായമായിട്ടുള്ള 2000-ഉം സംസ്ഥാന സർക്കാരിൻ്റെ പെൻഷൻ സഹായം 2000-ഉം ഒക്കെ നമുക്ക് ലഭിക്കുമ്പോഴേക്കും 4000 രൂപയോളം ഒരു വീട്ടിൽ തന്നെ എത്തിച്ചേരുന്ന സാഹചര്യമുണ്ടാകും. ഇത്തരത്തിൽ കൈകളിലേക്ക് ധനസഹായം ലഭിക്കുന്ന പദ്ധതികൾക്കാണ് ഏറ്റവും കൂടുതൽ ജനങ്ങൾ കാത്തിരിക്കുന്നതും അതോടൊപ്പം തന്നെ ഇത്തരം ആനുകൂല്യങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ അപേക്ഷകരുള്ളതും. അപ്പോൾ ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം ലഭിക്കുന്ന കർഷകർ eKYC ഒക്കെ മുൻപ് പൂർത്തീകരിച്ചവരായിരിക്കണം. അതോടൊപ്പം തന്നെ Aadhaar bank account seeding status check ചെയ്യണം. 68,000 പേർക്ക് ആനുകൂല്യം മുടങ്ങുമെന്ന് കേന്ദ്ര സർക്കാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ Aadhaar bank account seeding status പരിശോധിക്കുന്ന വീഡിയോ ലിങ്ക് അത് കമൻറ്റ് ബോക്സിൽ നമ്മൾ ഇടുകയും ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കൂടി കണ്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നമ്മളുടെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ്ങിൽ വന്നിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് മനസ്സിലാക്കേണ്ടതുമാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവരുടെ ഗ്രാമസഭകൾ ആരംഭിച്ചിട്ടുണ്ട്. വിവിധ മേഖലകളിൽ വ്യത്യസ്ത സമയ ക്രമീകരണത്തിലും തീയതിയിലുമൊക്കെയാണ് ഗ്രാമസഭകൾ ക്രമീകരിച്ചിട്ടുള്ളത്. വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിന്, അത് നടപ്പിലാക്കുന്നതിന്, അതോടൊപ്പം തന്നെ ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതിന് വേണ്ടി പ്രത്യേക അപേക്ഷാ ഫോമുകൾ ഉൾപ്പെടെ ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. നിരവധി സാമ്പത്തിക അതോടൊപ്പം തന്നെ വീടുകളിലേക്ക് ധനസഹായങ്ങൾ അല്ലെങ്കിൽ പ്രത്യേക സഹായങ്ങളൊക്കെ ലഭിക്കുന്ന രീതിയിൽ വിവിധ പദ്ധതികൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടപ്പിലാക്കുന്നുണ്ട്. ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും പദ്ധതികളിൽ വ്യത്യാസമുണ്ടാകും. എന്നാലും അർഹതയുള്ളവർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുകയും ചെയ്യും. വിവിധ പദ്ധതികളാണ് ഈ സമയത്ത് നടപ്പിലാക്കുന്നത്. അപ്പോൾ ഗ്രാമസഭകളിൽ തീർച്ചയായിട്ടും പങ്കെടുക്കുക. അർഹമായിട്ടുള്ള ആനുകൂല്യങ്ങളിലേക്ക് എത്രയും വേഗം അപേക്ഷകൾ വയ്ക്കുകയും ആനുകൂല്യങ്ങൾ നേടുകയും ചെയ്യേണ്ടതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വാഹനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ചില അറിയിപ്പുകളുണ്ടായിരുന്നു. അതായത് ചെല്ലാനുകൾ ലഭിച്ച ശേഷം 45 ദിവസത്തിനുള്ളിൽ നമ്മൾ കൃത്യമായിട്ട് ഇത് അടച്ചില്ല എങ്കിൽ നമ്മളുടെ RC ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ റദ്ദ് ചെയ്യപ്പെടുമെന്ന് ഉള്ള തരത്തിലൊക്കെയായിരുന്നു അത്തരത്തിൽ സമൂഹ മാധ്യമങ്ങൾ വഴി അറിയിപ്പുകൾ പ്രചരിച്ചിരുന്നത്. എന്നാൽ ഇത് അടിസ്ഥാനരഹിതമാണ് എന്ന അറിയിപ്പ് വരുന്നുണ്ട്. എന്നാൽ പക്ഷേ 45 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ ഈ ചെല്ലാൻ അക്സെപ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇതിനെതിരായിട്ട് കൃത്യമായിട്ട് നമ്മൾ പരാതികൾ നൽകുകയോ ചെയ്യേണ്ടതാണ്. അത്തരത്തിൽ നടപടികൾ ചെയ്യാത്ത പക്ഷം നമ്മൾ ഈ ചെല്ലാൻ അക്സെപ്റ്റ് ചെയ്യുന്നതായിട്ട് കണക്കാക്കുകയും അതിനുശേഷം എത്രയും വേഗം തന്നെ ചെല്ലാൻ നമ്മൾ കൊടുക്കുകയും ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷമാണ് നമുക്ക് വിവിധ സേവനങ്ങൾ ഈ വാഹനവുമായി ബന്ധപ്പെട്ട് തടസ്സപ്പെടുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.